നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്നെനിക്കൊരു ചോദ്യം കിട്ടിയത് ഈ മിയാവാക്കി വനങ്ങൾ മഴ പെയ്യാത്ത കാലത്ത് തീ പിടിക്കുമോ എന്നാണ്. ലോസ് ആഞ്ചലസിലെ ഫയറിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം അത് ചോദിച്ചത്. അപ്പോൾ ലോസ് ആഞ്ചലസിലെ ഫയറിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് മിയാവാക്കി വനങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. മിയാവാക്കി വനം എന്ന് പറഞ്ഞാൽ മനുഷ്യ നിർമ്മിത വനങ്ങളാണ്, നഗരവനങ്ങളാണ്. നമ്മൾ വലിയ വനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വനം പ്രൊഫസർ മിയാവാക്കി സൃഷ്ടിച്ചിരിക്കുന്നത് പന്ത്രണ്ടര ഹെക്ടറോ മറ്റാണ് ജപ്പാനിൽ. അപ്പോൾ ഇതിൽ സ്വാഭാവികമായിട്ട് ആ പ്രദേശത്ത് വളരുന്ന ചെടികൾ തന്നെയാണ് വെക്കുന്നത്. ഇതിൽ ഒരു സംഗതി വെച്ചാൽ ഒരു നാട്ടിൽ സ്വാഭാവികമായിട്ട് വളരുന്ന ചെടികൾക്ക് പലപ്പോഴും ആ തീയെയും നമ്മുടെ ഭൂമി കുലുക്കത്തെയൊക്കെ ചെറുത്ത് നിൽക്കാനുള്ള ശേഷി വളരെ കൂടുതലായിരിക്കും. പ്രൊഫസർ മിയാവാക്കിയുടെ പുസ്തകം തുടങ്ങുന്നത് തന്നെ തൊണ്ണൂറ്റഞ്ചില് ജപ്പാനിലുണ്ടായ ഒരു വലിയ ഭൂകമ്പത്തിന് ശേഷം അദ്ദേഹം ആ ഭൂകമ്പബാധിത പ്രദേശത്തിന് മുകളിലൂടെ ഹെലികോപ്റ്ററിൽ സഞ്ചരിച്ച് പരിശോധിക്കുമ്പോൾ അവിടെ സ്വാഭാവിക മരങ്ങൾ വനങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിലൊക്കെ ചെടിക്ക് കാട്ടുതീ തീ മറ്റേ സൈഡിൽ വന്നെങ്കിലും മരങ്ങൾക്ക് വലിയ ഉണ്ടായിട്ട് കേടുപാടുകളുണ്ടായില്ല. ഇലകൾ കുറേശ്ശെ ഉണങ്ങി, പക്ഷേ അതിൻ്റെ മറുവശം വളരെ ഫ്രഷായിട്ട് തന്നെ നിൽക്കുകയാണ്. ആ കാടിൻ്റെ വളരെ തളിർ ഇലകളും മറ്റുമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവിക വനങ്ങൾക്ക് തീയെ ചെറുക്കാൻ പറ്റും എന്നുള്ളതാണ് അദ്ദേഹം അതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു തിയറി അതായിരുന്നു. അത് അദ്ദേഹം സാധൂകരിക്കാനായിട്ട് ഈ ദൃശ്യങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ ഈ പലപ്പോഴും ഈ ജപ്പാനിലും മറ്റും നിപ്പോൺ സ്റ്റീൽ കോർപ്പറേഷൻ പോലുള്ള വലിയ ഫാക്ടറികൾക്ക് ചുറ്റും മറ്റും ഈ വനങ്ങൾ സൃഷ്ടിക്കുവാൻ അദ്ദേഹത്തിന് അനുവാദം ലഭിച്ചിരുന്നു. അദ്ദേഹം അത് സൃഷ്ടിക്കുകയും ചെയ്തു. ഇതിനൊരു കാരണം, ഇപ്പോൾ ഒരു ഫാക്ടറിയിൽ അപകട വസ്തുക്കളും മറ്റും സൂക്ഷിക്കുമ്പോൾ ഒരു തീപിടുത്തം ഉണ്ടായാൽ ആ തീപിടുത്തം പുറത്തേക്ക് പടരാതെ തടരുക തടയുവാൻ ഈ കാടുകൾക്ക് സാധിക്കും. കാടിന് തീ പിടിക്കുമോ എന്ന് ചോദിച്ചാൽ തീ പിടിക്കും, പക്ഷേ അതിന് കുറേ സമയമെടുക്കും. ആ സമയത്തിനുള്ളിൽ തന്നെ അതിനെ കെടുത്തുവാനുള്ള ഒരു സാഹചര്യം ഈ ചെറിയ വനങ്ങളിലൊക്കെ, ഇപ്പോൾ നഗരങ്ങളിൽ ഫയർ എഞ്ചിൻ എത്തുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഫാക്ടറിക്കുള്ളിൽ ഫാക്ടറിക്കുള്ളിൽ തന്നെ ഒരുപാട് പ്രൊട്ടക്റ്റീവ് മെഷേഴ്സൊക്കെ കാണും. അപ്പോൾ അവർക്ക് അതിനുള്ള ഒരു സൗകര്യം കിട്ടും. രണ്ട്, നമ്മൾ ഇൻഡിജിനസ് അല്ലെങ്കിൽ നാടൻ ആ പ്രദേശത്ത് സ്വാഭാവികമായിട്ട് വളരുന്ന മരങ്ങളാണ് വെക്കുന്നത്. അവ തീ പിടിക്കാനുള്ള സാധ്യത കുറവാണ്, അവ മറിഞ്ഞു വീഴാനുള്ള സാധ്യതയും കുറവാണ്. അപ്പോൾ ആ മണ്ണിൽ ഉറച്ചു നിൽക്കുന്ന ആയതുകൊണ്ട് ഭൂമി കുലുക്കത്തെയും തീയെയും ഒക്കെ പ്രതിരോധിക്കാൻ പറ്റും. ഇനി മൂന്ന്, വലിയ തോതിൽ നമ്മൾ ഇതുപോലെ മിയാവാക്കി വനങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ആ വനങ്ങളെ ചെറിയ ബ്ലോക്കുകളാക്കി, ഇപ്പോൾ പന്ത്രണ്ട് ഹെക്ടറുള്ള ഒരു വനം ഉണ്ടാകുകയാണെങ്കിൽ അതിനെ ഒരു ഹെക്ടറോ രണ്ട് ഹെക്ടറോ ഉള്ള ബ്ലോക്കുകളാക്കി തിരിക്കുകയും ഇടയ്ക്ക് ആവശ്യത്തിന് സ്ഥലം വിടുകയും ചെയ്താൽ ഒന്നിൽ നിന്നും മറ്റേതിലേക്ക് തീ പടരാതെ മാനേജ് ചെയ്യാൻ പറ്റും. കാരണം ഇത് നമ്മൾ മനുഷ്യൻ സൃഷ്ടിക്കുന്ന കാടാണല്ലോ, അല്ലാതെ മറ്റൊരു സ്വാഭാവിക വനമല്ലല്ലോ. സ്വാഭാവിക വനത്തിൽ തൊട്ട് തൊട്ട് ഏക്കറുകളോളം കിടക്കുന്നത് കൊണ്ട് ഒരറ്റത്ത് തീ പിടിച്ചാൽ മറ്റേ അറ്റം വരെ പോകാനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ അതിനാണ് ഫയർ ലൈൻ വെട്ടിവിടുന്നത്. ഇപ്പോൾ കുറച്ച് കാട് ഇടയ്ക്ക് വെട്ടി മാറ്റി കഴിഞ്ഞാൽ ഒന്നിൽ നിന്നും അടുത്തതിലേക്ക് തീ പടരാതിരിക്കും. എന്നാൽ നഗരങ്ങളിലെ മിയാവാക്കി വനങ്ങൾ ഫയർ ബ്രേക്കേഴ്സ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. രണ്ട് കെട്ടിടങ്ങൾ തീ പിടിക്കുമ്പോൾ അതിനിടയ്ക്കൊരു വനമുണ്ടെങ്കിൽ ഒന്നിൽ നിന്നും മറ്റേതിലേക്ക് തീ പടരാതിരിക്കാനായിട്ട് അത് സമയം കൂടുതലെടുക്കാൻ, അതിൻ്റെ ആ പടരുന്ന വേഗം തടയാനുമൊക്കെ ഈ വനങ്ങൾ സഹായിക്കും. ഇനി കാട്ടുതീയെക്കുറിച്ചൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഈ കാട്ടുതീയെ കാടിൽ മാത്രമല്ല നാട്ടിലും ഉണ്ടാകാം. ഇപ്പോൾ ഞാനിവിടെ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് കണ്ട ഒരു കാഴ്ചയുണ്ട്. ഇവിടെ ഒരു ആറേഴ് ഏക്കർ സ്ഥലത്ത് ഈ അധിനിവേശ സസ്യമായ തോട്ടപ്പയർ വൻതോതിൽ വളർന്നു കിടപ്പുണ്ട്. ഈ റബ്ബർ തോട്ടത്തിൽ പലരും കൊണ്ടുവന്നിടുന്നതാണ് ഈ തോട്ടപ്പയർ. റബ്ബർ വെട്ടി മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പയറിന് ആവശ്യത്തിൽ കൂടുതൽ വെളിച്ചം കിട്ടുകയും ഇത് പ്രത്യേകിച്ച് ഒരു ഉപയോഗമില്ലാത്ത, കന്നുകാലി പോലും കഴിക്കാത്ത തോട്ടപ്പയർ തന്നെയാണോ അതെന്ന് എനിക്കറിയില്ല. ഈ മൂന്നിലയുള്ള ഒരുതരം പയർ ഇത് ആ പ്രദേശം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ്. അതിനടിയിൽ ഇതിൻ്റെ ഉണങ്ങിയ കരിയിലകളുമുണ്ട്. അപ്പോൾ യാദൃശ്ചികമായിട്ട് എങ്ങനെയോ അതിന് തീ പിടിച്ചു. അതാരെങ്കിലും സിഗരറ്റ് വലിച്ചിട്ടതാവാം, അല്ലെങ്കിൽ എങ്ങനെയാണ് തീ പിടിച്ചതെന്നറിയില്ല. എന്തായാലും പിടിച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് ഫയർ എഞ്ചിനുകളോ നാല് ഫയർ എഞ്ചിനുകളോ ഒക്കെ വന്നാണ് ആ തീ കെടുത്തിയത്, തൊട്ടടുത്തുള്ള റബ്ബർ തോട്ടത്തിലേക്ക് പടരാതെ. കംപ്ലീറ്റ് ആ ഏരിയ കത്തിപ്പോവുകയും മുഴുവൻ പച്ചിലയും ആ തോട്ടപ്പയറും കത്തിത്തീരുകയും ചെയ്തു. അപ്പോൾ ഈ നാശം അവസാനിച്ചല്ലോ എന്ന് നമ്മളൊക്കെ സന്തോഷിക്കുകയും ചെയ്തു. പക്ഷേ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവ വീണ്ടും കിളുത്തു തുടങ്ങി കിളുത്തു തുടങ്ങി ഇപ്പോൾ വീണ്ടും അത് പഴയതുപോലെ തന്നെ ആ പ്രദേശം മുഴുവൻ മൂടിക്കിടക്കുന്നുമുണ്ട്. അപ്പോൾ ഈ പച്ചിലകൾക്ക് തീ പിടിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് പറഞ്ഞത് ശരിയല്ല. ഇതുപോലെ പ്രത്യേകിച്ചും ഈ അനിയന്ത്രിതമായിട്ട് വളരുന്ന സ്ഥലങ്ങളിൽ അതിന് തീ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ലോസ് ആഞ്ചലസിലെ തീയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാട്ടിൽ തീ പിടിച്ചിട്ട് ഇത്രയും സാങ്കേതികമായി പുരോഗമിച്ച ഒരു രാജ്യത്തിന് കാറ്റും തീയും കൂടെ ഒരുമിച്ച് വന്നപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്ന ഒരു വെറുതെ പറയുന്നതാണ്, അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ദുരന്തങ്ങളെല്ലാം മനുഷ്യർ നിയന്ത്രിക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾ വീമ്പ് പറയുമ്പോൾ നമ്മുടെ നിയന്ത്രണത്തിനപ്പുറമുള്ള കാര്യങ്ങളുണ്ട്. പ്രകൃതിയോട് നമ്മൾ മത്സരിച്ചാൽ പ്രകൃതിക്ക് പ്രകൃതിയുടേതായ രീതിയിലുള്ള തിരിച്ചടികൾ നമുക്ക് തരാൻ പറ്റും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ കൂടിയൊരു അവസരമാണ്. കാരണം എൻ്റെ ഒരു സ്നേഹിതൻ ഒരു മാസം രണ്ട് മാസം മുമ്പ് ഏകദേശം ആ രണ്ട് മാസം മുമ്പ് അദ്ദേഹം അമേരിക്കയിൽ ഒരാഴ്ചയോളം ഒരു ഒരു മാസത്തോളം ചെലവഴിച്ചു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം ലോസ് ആഞ്ചലസിൽ പോയി റിച്ച് ആൻഡ് ഫേമസ് ആളുകൾ താമസിക്കുന്ന ഭാഗം കണ്ട് സന്തുഷ്ടനായിട്ട് തിരിച്ചു വന്നതാണ്. അദ്ദേഹം ഇവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് കത്തിപ്പോയി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്തുഷ്ടി എന്ന് വെച്ചാൽ അത് അന്ന് കാണാൻ പറ്റിയല്ലോ എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് ഈ റിച്ച് ആൻഡ് ഫേമസ് എന്ന് പറയുന്ന ആളുകൾക്ക് പോലും അവരുടെ സ്വന്തം പ്രോപ്പർട്ടി പോലും പ്രകൃതിയിൽ നിന്ന് സംരക്ഷിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ മനുഷ്യർക്ക് എല്ലാവർക്കും പ്രകൃതി സൗന്ദര്യം ഇഷ്ടമാണ്. ഇല്ല ഇഷ്ടമില്ലാത്ത ആളുകൾ വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇഷ്ടമുണ്ടെങ്കിൽ പോലും നമ്മൾ പ്രകൃതിയെ ബിസിനസ്സിനായിട്ടും മറ്റ് നമ്മുടെ വ്യാവസായിക ആവശ്യങ്ങൾക്കും വാണിജ്യ ആവശ്യങ്ങൾക്കുമായിട്ട് നശിപ്പിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ വീട് വെക്കാനും മറ്റും സാമ്പത്തികമായി സൗകര്യമുള്ള ആളുകൾ പുഴയോരവും കടലോരവും മലയോരവും ഒക്കെ തിരഞ്ഞെടുക്കാറുണ്ട്. പക്ഷെ കഴിഞ്ഞ ഒരു പത്ത് ഇരുപത് വർഷങ്ങൾ, കഴിഞ്ഞ ദശ രണ്ട് ദശകങ്ങളിലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ ഭീതമായ കാഴ്ചകളാണ്. സുനാമി വന്നതോടെ കടലോര വീടുകളുടെ ആകർഷണം തീർന്നു. പ്രളയവും നിരന്തരമായ പ്രളയങ്ങൾ കേരളത്തിൽ മാത്രമല്ല ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പ്രളയങ്ങളും ഡാം തകരലും നൂറ്റാണ്ടിലെ വെള്ളപ്പൊക്കം എന്ന് വിശേഷിപ്പിക്കുന്ന വെള്ളപ്പൊക്കങ്ങളും ഒരു ദിവസം രണ്ട് മീറ്ററും മൂന്ന് മീറ്ററും ഒക്കെ മഴ പെയ്യുക, ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞതോടെ പുഴയോരത്ത് നമുക്ക് വീട് വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല എന്ന ആൾക്ക് ബോധ്യമായി കഴിഞ്ഞു. വീണ്ടും അടുത്ത് വന്നത് മലയോരങ്ങളാണെങ്കിൽ നമ്മുടെ ഉത്തരാഖണ്ഡിലും മറ്റും മല അതുപോലെ തന്നെ ഇടിഞ്ഞ് താഴോട്ട് പോരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ എല്ലായിടത്തും പ്രകൃതിയെ നമ്മൾ എവിടെയൊക്കെ ആവശ്യത്തിൽ കൂടുതൽ ഉപദ്രവിച്ചോ അവിടെയൊക്കെ അതിൻ്റെ തിരിച്ചടികൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ ഈ ലോസ് ആഞ്ചലസിലെ തീപിടുത്തത്തിന് തൊട്ട് മുമ്പ് എൻ്റെ ഒരു സ്നേഹിതൻ അമേരിക്ക കാണാൻ പോയിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ചെന്ന് കൂട്ടത്തിൽ ഈ റിച്ച് ആൻഡ് ഫേമസ് താമസിക്കുന്ന സ്ഥലം ലോസ് ഹോളിവുഡിൽ കാണാൻ പോയി. അതെല്ലാം കണ്ട് അദ്ദേഹം തിരിച്ചിവിടെ വന്നു കഴിഞ്ഞപ്പോൾ റിച്ച് ആൻഡ് ഫേമസ് മൊത്തം തീ പിടിച്ചു പോയി, ആളുകൾ ഓടിപ്പോകേണ്ട ഒരവസ്ഥ വന്നു എന്ന് കണ്ടു. അപ്പോൾ റിച്ച് ആൻഡ് ഫേമസ് എന്ന് പറയുന്ന ആളുകൾ ആ പേരിൽ നിന്ന് വ്യക്തമാവുന്നത് തന്നെ അവിടുത്തെ ഏറ്റവും സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ആളുകളും ഏറ്റവും സമ്പന്നരായ ആളുകളുമാണ്. പക്ഷെ അവർക്ക് പോലും പ്രകൃതി ദുരന്തത്തിൽ നിന്ന് സ്വന്തം സ്വത്ത് സംരക്ഷിക്കാനാവില്ല എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠം. അപ്പോൾ സാധാരണ മനുഷ്യൻ്റെ കാര്യം നമ്മൾ ആലോചിച്ച് നോക്കുക. ആർക്കും ഈ പ്രകൃതി ദുരന്തങ്ങളെ വെല്ലുവിളിച്ച് നമുക്കല്ലെങ്കിൽ പ്രകൃതി വരുന്ന വരട്ടെ ഞാൻ കാണാം എന്ന് പറഞ്ഞ് നമുക്ക് എവിടെയും കയറി ഇതിന് ഞാൻ ഇന്ന തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ഉണ്ടാക്കി, അല്ലെങ്കിൽ അമ്പത് നില കെട്ടിടമാണ് ഇത് തകർന്നു വീഴില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങനെ ചെയ്യാൻ ഒക്കുകയില്ല എന്നുള്ളതാണ് ഓരോ ദിവസവും നമ്മൾ പഠിക്കുന്ന പാഠം. അപ്പോൾ നമ്മൾ ആ പ്രകൃതി തരുന്ന പാഠമായിട്ട് ലോസ് ആഞ്ചലസ് ഫയറിനെ കാണുക. ഇതൊക്കെ എവിടെയും സംഭവിക്കാം. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ നമ്മൾ പ്രകൃതിയെ പരമാവധി കുറച്ചുപദ്രവിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് ആകെയുള്ളൊരു പരിഹാരം എന്ന് വെച്ചാൽ പ്രകൃതിയെ നമ്മൾ പരമാവധി കുറച്ച് ശല്യം ചെയ്യുക. പ്രകൃതിയെ നമ്മൾ ഉപദ്രവിക്കാത്ത രീതിയിൽ നമ്മൾ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ജീവിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനുള്ളൊരു മാർഗമെന്നാണ് ഈ പാഠങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്.